മറിമായം എന്ന ഹാസ്യ പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തി പിന്നീട് മലയാള സിനിമയിലെ ഹാസ്യ നടിമാരിൽ മുൻനിരയിലെത്തിയ രചന നാരായണൻകുട്ടി വിവാഹിതയായ കാര്യം പോലും പലർക്കും അറിയില്ല. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും രചന നാരായണൻകുട്ടി പറയുകയുണ്ടായി. പ്രണയവിവാഹമാണ് പലപ്പോഴും വിവാഹമോചനത്തിൽ എത്തുന്നത് എന്ന് പറയുമായിരുന്നു. എന്നാൽ രചന നാരായണൻകുട്ടിയുടേത് പൂർണ്ണമായും വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമാണ്. റേഡിയോ മാംഗോയിൽ ആർ ജെയായി ജോലി നോക്കുന്നതിനിടെ ടീച്ചറാകാനുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് രചന ബി എഡ് പഠിച്ചു. ദേവമാത സി എം ഐ സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപികയായി ജോലി നോക്കുന്നതിനിടെയാണ് വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിലായിരുന്നു രചന നാരായണൻകുട്ടിയും ആലപ്പുഴ സ്വദേശിയായ അരുണും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ഇരുവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങി. പത്തൊമ്പത് ദിവസങ്ങൾ മാത്രമാണ് തങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞതെന്ന് രചന പറയുന്നു. ആലോചിച്ചുറപ്പിച്ചായിരുന്നു അരുണുമായുള്ള വിവാഹം. നന്നായി അന്വേഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടാണ് മനസ്സിലാകുന്നത് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞതെല്ലാം തെറ്റായിരുന്നുവെന്ന് രചനാ നാരായണൻകുട്ടി പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇരുവരും നിയമപരമായി വേർപിരിയുന്നത്. ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ചാണ് രചന കോടതിയെ സമീപിച്ചത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.